നവജാത ശിശുക്കളെ ഭക്ഷണമോ വസ്ത്രമോ ഇല്ലാതെ നമ്മൾ വിടാറില്ല എന്നതുപോലെ വിശ്വാസം കൈമാറുന്നതിൽ കാലതാമസം വരുത്തരുതെന്ന് ലിയോ പാപ്പ. ഇന്നലെ ജനുവരി 11-ന് സിസ്റ്റൈൻ ചാപ്പലിൽ 20ഓളം കുഞ്ഞുങ്ങൾക്ക് ജ്ഞാനസ്നാനം നൽകിയ ശേഷം മാതാപിതാക്കളോട് സംസാരിക്കുകയായിരുന്നു പാപ്പ. നിങ്ങളിപ്പോൾ കൈകളിൽ പിടിച്ചിരിക്കുന്ന കുട്ടികൾ പുതിയ സൃഷ്ടികളായി രൂപാന്തരപ്പെടുകയാണെന്നും അവർ നിങ്ങളിൽ നിന്ന് ജീവൻ സ്വീകരിച്ചതുപോലെ ഇപ്പോൾ അവർക്ക് ജീവിക്കുവാനുള്ള കാരണമായി വിശ്വാസം ലഭിക്കുകയാണെന്നും മാതാപിതാക്കളോടും ജ്ഞാനസ്നാന മാതാപിതാക്കളോടും പാപ്പ പറഞ്ഞു. ജീവിതത്തിന് ഭക്ഷണവും വസ്ത്രവും ആവശ്യമാണെങ്കിൽ വിശ്വാസം അതിലും അധികമായി ആവശ്യമാണെന്ന് പാപ്പ ഓർമ്മപ്പെടുത്തി. യേശുക്രിസ്തുവിന്റെ ശരീരം പൊതിഞ്ഞതെന്ന് വിശ്വസിക്കപ്പെടുന്ന ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ തിരുശേഷിപ്പുകളിൽ ഒന്നായ ടൂറിനിലെ തിരുക്കച്ച ഇനി ലോകത്തെവിടെയുമുള്ള വിശ്വാസികൾക്ക് തങ്ങളുടെ മൊബൈൽ ഫോണിലൂടെ വിശദമായി കാണാം. യാത്ര ചെയ്യുവാൻ സാധിക്കാത്തവർക്കു വേണ്ടിയാണ് ഈ നൂതന പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. സ്മാർട്ട് ഫോണിലൂടെ വളരെ വ്യക്തതയോടെ ഇതിന്റെ ചിത്രം കാണുവാനും പഠിക്കുവാനും സാധിക്കും. ഇറ്റാലിയൻ, സ്പാനിഷ്, ഇംഗ്ലീഷ്, ഫ്രഞ്ച് എന്നിങ്ങനെ വിവിധ ഭാഷകളിൽ ഇതിനെക്കുറിച്ചുള്ള വിശദീകരണങ്ങൾ ലഭ്യമാണ്. ബൈബിളിലെ വചനങ്ങളുമായി ബന്ധപ്പെടുത്തിയാണ് വിവരങ്ങൾ നൽകിയിരിക്കുന്നത്. നൈജീരിയയിൽ ഫുലാനി തീവ്രവാദികൾ 4 ഗ്രാമങ്ങളിലായി നടത്തിയ ആക്രമണങ്ങളിൽ 10 ക്രൈസ്തവരെ കൊലപ്പെടുത്തി. താരബ സംസ്ഥാനത്തെ ഡോങ്ക കൗണ്ടിയിലെ ഇയോർണൈം, ക്യാഹാർ, ഉഹുല, സംഗാംബെ എന്നീ ക്രിസ്ത്യൻ ഗ്രാമങ്ങളിലാണ് ആക്രമണം നടത്തിയതെന്ന് പ്രദേശവാസിയായ ഓർലേർ വില്യം പറഞ്ഞു. ഡോങ്ക ലോക്കൽ ഗവൺമെന്റ് ഏരിയയിലെ കമ്മ്യൂണിറ്റികളെ ഫുലാനി തീവ്രവാദികൾ ആക്രമിക്കുകയും കത്തിക്കുകയും ചെയ്തു. 10 ക്രൈസ്തവർ കൊല്ലപ്പെട്ടു. സമീപത്തുള്ള മറ്റ് ക്രിസ്ത്യൻ ഗ്രാമങ്ങളിൽ ഫുലാനി തീവ്രവാദികൾ ഇപ്പോഴും കൂടുതൽ ആക്രമണങ്ങൾ അഴിച്ചുവിടുകയാണെന്ന് William Christian Daily International Morning Star ന്യൂസിനോട് പറഞ്ഞു. അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസിന്റെ 800-ാം ചരമവാർഷിക സ്മരണയ്ക്കായി വിശുദ്ധ ഫ്രാൻസിസിന്റെ പ്രത്യേക വർഷം പ്രഖ്യാപിച്ച് ലെയോ 14 മാർപ്പാപ്പ. 2027 ജനുവരി വരെ നീണ്ടു നിൽക്കുന്ന ഈ ഫ്രാൻസിസ്കൻ ജൂബിലി വർഷം വിശ്വാസികൾക്ക് പൂർണ്ണ ദണ്ഡവിമോചനം നേടുവാനുള്ള അവസരവും പ്രദാനം ചെയ്യുന്നു. സാർവത്രിക സഭയ്ക്ക് ഒരു സമ്മാനമായും യഥാർത്ഥ ആത്മീയ നവീകരണത്തിനുള്ള അവസരമായും കണക്കാക്കപ്പെടുന്ന ഈ ഫ്രാൻസിസ്കൻ ജൂബിലി വർഷം ജനുവരി 10-ന് പരിശുദ്ധ സിംഹാസനത്തിന്റെ അപ്പസ്തോലിക് പെനിറ്റൻഷ്യറി പുറപ്പെടുവിച്ച ഒരു ഉത്തരവോടെ ഉദ്ഘാടനം ചെയ്തു. അടുത്ത വർഷം ജനുവരി 10 വരെ ലോകത്തെവിടെയുമുള്ള ഏതെങ്കിലും ഫ്രാൻസിസ്കൻ പള്ളിയിലോ വിശുദ്ധ ഫ്രാൻസിസിന് സമർപ്പിച്ചിരിക്കുന്ന ആരാധനാലയത്തിലോ തീർത്ഥാടനം നടത്തി കുമ്പസാരം, വിശുദ്ധ കുർബാന, മാർപ്പാപ്പയുടെ നിയോഗങ്ങൾക്കായുള്ള പ്രാർത്ഥന എന്നിവ ചൊല്ലി പൂർണ്ണ ദണ്ഡവിമോചനം നേടുവാൻ സാധിക്കും.
ജയിലുകളിലെ കുറ്റവാളികളുടെ തൊഴിലിന് ദിവസവേതനം 10 ഇരട്ടി വർദ്ധിപ്പിച്ച് 520 രൂപയോളമാക്കിയതും സുഖസൗകര്യങ്ങൾ വർദ്ധിപ്പിച്ചതും കുറ്റകൃത്യങ്ങൾ നിസ്സാരവൽക്കരിക്കപ്പെടാനും വർദ്ധിക്കുവാനും ഇടയാകുമെന്ന് KCBC മധ്യവിരുദ്ധ സമിതി വക്താവും സംസ്ഥാന സെക്രട്ടറിയുമായ പ്രസാദ് കുരുവിള. കുറ്റകൃത്യങ്ങളിൽപ്പെട്ട് ജയിലിലാകുന്നവർ 95% മദ്യത്തിനും മറ്റ് മാരക ലഹരിക്കും അടിമപ്പെട്ടവരാണ്. ജയിലിലെ സമൃദ്ധമായ ഭക്ഷണവും ആവശ്യക്കാർക്ക് കഞ്ചാവും മയക്കുമരുന്നും ഫോണും പോലീസ് സംരക്ഷണവും ഇറങ്ങുമ്പോൾ കൈനിറയെ പണവും ലഭിക്കുന്നത് കുറ്റകൃത്യങ്ങളോട് അറപ്പില്ലാതായി മാറ്റുവാനും നാട്ടിൽ അരക്ഷിതാവസ്ഥ സൃഷ്ടിക്കുവാനും കാരണമാകുമെന്നും പ്രസാദ് കുരുവിള അഭിപ്രായപ്പെട്ടു.